Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പം ജിഫി സൈസിലുള്ള അഗ്ലോണിമ പ്ലാന്റിൻ്റെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നത് പിന്നെ അഞ്ചിമാനി പിങ്കാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ്. അതുപോലെ ഈ കാണിക്കുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഒക്കെ ജിഫി സൈസിലുള്ളതാണ് കേട്ടോ. ഈ കാണിക്കുന്നത് അഞ്ചിമാനി റെഡാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നത് അഗ്ലോണിമ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണ്. ഇത് റൊട്ടൻഡൻ ടൈഗർ, അതുപോലെ ലക്കാച്ചി, പിന്നെ സിയാം പിങ്ക്, സിയാം റെഡ്, ലാസ്റ്റ് കാണിക്കുന്ന അഞ്ചിമാനി വൈറ്റ്. ഇങ്ങനെ ഇത്രയും 10 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുകളാണ് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ പ്ലാന്റും ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്, ഇതിൻ്റെ റേറ്റും പറയുന്നതാണ്. ഇപ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC വഴിയാണ് കൊറിയർ അയക്കുന്നത്. ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം നെക്സ്റ്റ് വീക്കായിരിക്കും ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തുടങ്ങുന്നത്. ആഴ്ചയിൽ 3 ദിവസമാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലോ അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലോ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത് ഞാൻ എൻ്റെ പ്ലാന്റ് കാണിക്കാം. ഞാൻ 10 വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റുകൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഓരോ പ്ലാന്റിൻ്റെയും സൈസും അതിൻ്റെ റേറ്റും പറയാം. അപ്പോൾ ആദ്യത്തത് റൊട്ടൻഡൻ ടൈഗറാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് റെഡ് ബ്യൂട്ടീൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്ന് 100 രൂപയാണ്. കാണിക്കുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. അപ്പോൾ ഈ പ്ലാന്റ് ഞാൻ കാണിക്കുന്ന സൈസ് എല്ലാവരും നല്ലവണ്ണം ശ്രദ്ധിച്ച് കണ്ടിട്ട് മാത്രമേ ഓർഡർ തരാവുള്ളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ് എല്ലാതും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 145 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് സിയാം പിങ്കിൻ്റെ പ്ലാന്റാണ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് അഞ്ചിമാനി പിങ്കാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും പ്ലാന്റിൻ്റെ സൈസ് നല്ലവണ്ണം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കാണിക്കുന്നത് അഞ്ചിമാനി വൈറ്റാണ്. ജിഫി സൈസിലുള്ള പ്ലാന്റാണ് എല്ലാതും. ഇപ്പം ഞാൻ അതിന് മുമ്പ് കാണിച്ച പ്ലാന്റുകളും ജിഫി സൈസിലുള്ളത് തന്നെയാണ്. ഇത് നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് അഞ്ചിമാനി റെഡാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. ജിഫി സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് എല്ലാവരും ഒന്നും കൂടെ ശ്രദ്ധിക്കണം കേട്ടോ. പുതിയ രണ്ട് വെറൈറ്റികളാണ് ഇത്. ഞാൻ ഇതുവരെ ഇതിന് മുമ്പിട്ട വീഡിയോകളൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ഇതിൻ്റെ പേര് ലക്കാച്ചി, അഗ്ലോണിമ ലക്കാച്ചി എന്നാണ്. നല്ല സ്ലോ ഗ്രോത്താണ് ഇത് കേട്ടോ. പിന്നെ അതുപോലെ നല്ലോണം റേറ്റുള്ള പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. താല്പര്യമുള്ളവർ വാട്സപ്പ് മെസ്സേജ് ചെയ്യൂ. പിന്നെ പ്ലാന്റിൻ്റെ സൈസ് നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഓർഡർ തരാൻ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് അഗ്ലോണിമ കുങ്കും നാരോയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ലവണ്ണം റൂട്ട് വന്ന ഹെൽത്തി പ്ലാന്റാണ്. അതുപോലെ ലീഫിലേക്ക് നല്ല കളറെല്ലാം വന്നു തുടങ്ങിയ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പ്ലാന്റിൻ്റെ സൈസ് ശ്രദ്ധിക്കുക. അതുപോലെ എല്ലാ റേറ്റ് കൂടിയ പ്ലാന്റാണ്. അതുപോലെ സ്ലോ ഗ്രോത്താണിത്. ഇതിൻ്റെ റേറ്റ് 95 രൂപയാണ്. പ്ലാന്റിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മാത്രമാണ് ഞങ്ങൾ റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഇതിലേതെങ്കിലും പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതാണ്. അതിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you. Happy gardening.